ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും അറിയാം, Jasnasalim സ്വയം പ്രഖ്യാപിത ആർട്ടിസ്റ്റ്, സ്വയം പ്രഖ്യാപിത മതമില്ലാത്ത യുവ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഏതൊരു കാര്യം അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യാറ്.
അഡ്വക്കേറ്റിൻ്റെ ഉപദേശത്തോടാണ് അപ്പോൾ എല്ലാ കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയും പേരുടെ പേരിൽ ഹണി ട്രാപ്പ് കേസൊക്കെ കൊടുത്തതും ഇദ്ദേഹം പറഞ്ഞതിന് ശേഷമാണോ? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുന്നതാണേ. നമുക്കൊന്നും നിൻ്റെ അത്രയും പഠിപ്പ് വിവരമൊന്നും ഇല്ല. നമ്മളൊക്കെ വെറും ബി കോം അത്രയും വരെയൊക്കെ പോയിട്ടുള്ളൂ. ഒമ്പതാം ക്ലാസ്സിൻ്റെ അത്ര ഒരു ഇതുപോലും ഞങ്ങൾക്കില്ല. ബിസിനസ് ട്രിക്കും ഞങ്ങൾക്ക് അറിയത്തില്ല. ഒന്ന് പറഞ്ഞു തരണം.
അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല്, നേരിട്ട് ഹൈക്കോടതിയിലേക്ക് നമുക്ക് അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റൂല.
നേരിട്ട് ഹൈക്കോടതിയിലേക്ക് അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ല. അത് ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ പോലും അറിയാം. അത് അഡ്വക്കേറ്റിനോട് ചോദിച്ചിട്ട് വേണോ മനസ്സിലാക്കാൻ. അതുപോലും അറിയത്തില്ല Jasna. കഷ്ടം. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, അവിടെ നിന്ന് പിന്നെ അവർ മൂവ് ചെയ്യുക, എന്നിട്ട് പിന്നെ ഡിസ്ട്രിക്ട് കോർട്ട്, സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവുകയല്ലേ ചെയ്യുന്നത് സുപ്രീം കോർട്ടിലേക്ക്. അല്ല, നേരെ ചാടിക്കയറി ഹൈക്കോടതിയിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ബുദ്ധിയില്ല അല്ലേ?
അന്ന് അതല്ല, ഈ ഒരു ഇഷ്യൂ എല്ലാവർക്കും അറിയാവുന്ന എന്റെ വക്കീൽ ഏതാണ് എന്നുള്ളത്.
ആ, എല്ലാവർക്കും അറിയാം, പേര് കേട്ട വക്കീൽ തന്നെയാണ്. കൂടാതെ പിന്നെ ഉസ്താദാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ അരണ
കൊല്ലം മേലെ കോടതിയിലേക്ക് പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഹൈപ്പിന് വേണേ ഹൈക്കോടതി കൊടുത്തു എന്ന് പറയാൻ കിട്ടുക എന്നല്ലാതെ അല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം എൻ്റെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ വെച്ചാല്, ആദ്യം നമ്മുടെ അതാത് ലൊക്കാലിറ്റിയിലുള്ള സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടാൻ. പരാതി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പരാതിപ്പെട്ട് റെസീറ്റൊക്കെ വാങ്ങി അവര് നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് രണ്ടു ദിവസം വാച്ച് ചെയ്യുക. എന്ന് വെച്ചാൽ
നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. കേസ് കൊടുത്തതിന് ശേഷം അവരതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വാച്ച് ചെയ്യുക. ആ, നിനക്ക് പിന്നെ അരണേട്ടനുണ്ടല്ലോ കൂട്ടിന് വാച്ച് ചെയ്തിരിക്കാൻ. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല.
അവര് അവർക്കത് എടുക്കാൻ പറ്റില്ല, അത് കോടതിയിലേക്ക് കൊടുക്കണം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു വെച്ചാല് രണ്ടാമത് നമ്മൾ എസ് പിക്ക് പോയി പരാതിപ്പെടാൻ.
ഇനി അടുത്തത് എസ് ബി ഐ പിടിച്ചിരിക്കുന്നു. ബിസിനസ് എല്ലാം ഡള്ളായി. ഇനിയിപ്പം പതിയെ ഓരോരുത്തരുടെ പേരിൽ കള്ളക്കേസുണ്ടാക്കി, അല്ലെങ്കിൽ ഉള്ളത് പറഞ്ഞിട്ടാണെങ്കിലും ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത് അങ്ങോട്ട് റെഡിയാക്കി പൈസ തട്ടാനുള്ള പുതിയ ഉടായിപ്പ്.
അപ്പൊ അതാണ് ഇതിന്റെ റെഡി ആയിട്ടുള്ള കാര്യം. എന്ത് തന്നെയായാലും utharaunni ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഏതറ്റം വരെ ഞാൻ പോകും. ഇതിനു മുമ്പ്
ഞാൻ ഏതറ്റം വരെ പോകും ഗൈസ്. എന്താന്ന് വെച്ചാൽ എൻ്റെ കണ്ണനെ അത്രയ്ക്ക് കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ കണ്ണൻ്റെ കണ്ണ് ശരിയല്ല പോലും. ഞാൻ എങ്ങനെ സഹിക്കും എൻ്റെ റബ്ബേ.
utharaunni കരഞ്ഞിട്ട് അയ്യോ Jasna ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. ഞാൻ
utharaunni ചേച്ചി അങ്ങനെ പറഞ്ഞു എന്ന് അവളെ കളിയാക്കിയേ ഇട്ടിട്ടുള്ളത്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടൊന്നും അല്ലടിയാ ഇട്ടിട്ടുള്ളത്. അവരാരും ഞാനുൾപ്പെടെ നിന്നെ അത്രയ്ക്ക് പോലും, സാധാരണ ഒരു കൊതുക് വന്നിരുന്നാൽ നമുക്ക് ചെറിയൊരു പേടി വരും. എന്താണെന്ന് വെച്ചാൽ ഒരു മലേറിയ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു പേടി വരും. നിന്നെക്കുറിച്ച് ഞങ്ങൾക്ക് അതുപോലും പേടിയില്ല. കാരണം അത്രയ്ക്കേ ഉള്ളൂ, അത്രയ്ക്കുള്ള വിലയേ ഉള്ളൂ നിനക്ക്. അതുകൊണ്ട് ഞങ്ങളാരും പേടിക്കത്തുമില്ല. നീ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി കേസ് കൊടുത്തോ, ഒരു കുഴപ്പവും ഇല്ല. ചീത്ത വിളിച്ചിട്ടില്ല, കുടുംബക്കാരെ പറഞ്ഞിട്ടില്ല. നീ വരയ്ക്കുന്നത് കറക്റ്റായിട്ടുള്ള രീതിയിലല്ല എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ച് തരികയാണ് ചെയ്തത്. അല്ലാതെ അവിടെ നിന്നെയോ നിൻ്റെ മക്കളെയോ വീട്ടുകാരെയോ ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മുടെ കൊയിലാണ്ടി സ്റ്റേഷനിൽ പരാതി, സോറി, കൊയിലാണ്ടി കോടതിയിൽ പരാതി കൊടുക്കുക. കോടതിയിൽ വക്കീലിനെ വെച്ചിട്ട് നേരിട്ട് പരാതി കൊടുക്കുക. അവിടെയും നമുക്കത് നമ്മൾ വിചാരിച്ചൊരു ലെവലിലേക്ക് എത്തിയിട്ടില്ല വെച്ചാൽ നേരെ ഹൈക്കോർട്ടിലേക്ക് നമുക്ക് പരാതി.
നമ്മൾ വിചാരിച്ച രീതിയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈക്കോടതിയിലേക്ക് പോകാം. എന്താണാവോ നീ ഉദ്ദേശിച്ചത്? നിന്റെ കൃഷ്ണനെ ഒന്നും പറയില്ലെന്ന്. നിന്റെ കൃഷ്ണനാണെന്ന് ഇവിടെ ആരും എഴുതി തന്നിട്ടില്ല. നീ ഹിന്ദു മതത്തിലോട്ട് മാറിയിട്ടുമില്ല ഹിന്ദു ആചാരപ്രകാരം. അതെന്താ Jasna നീ ചെയ്യാത്തത്? തട്ടം അങ്ങോട്ട് ഊരി മാറ്റി വെച്ചാൽ മാത്രം ഹിന്ദുവിലോട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലോട്ടോ അല്ലെ ബുദ്ധ മതത്തിലേക്കോ സിക്കിമിലേക്കോ അങ്ങനെ അങ്ങ് ചാടിക്കയറാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്. നീ ഹിന്ദു വന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. അതിൽ എന്ത് സർട്ടിഫിക്കറ്റാണ് നിൻ്റെ കയ്യിലുള്ളത്? നീ ഹിന്ദു ആചാരപ്രകാരം ഏത് രീതിയിലാണ് മതം മാറിയത്?
ആയിട്ട് പോവാമെന്നാണ് പറയുന്നത്. കാരണം ഹൈക്കോടതിയിലേക്ക് പോകുന്ന സമയത്ത് തെളിവുകളാണ്. നമ്മൾ ഇത്രയും ഇത്രയും സ്ഥലത്ത് പോയിട്ട് ഇന്ന വേണ്ടതായിട്ടുള്ള നടപടി എടുത്തില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാം.
ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റായിട്ട് തന്നെ വരണം. കൊള്ളാം. അത് പക്ഷെ നിനക്ക് ചേർന്ന പോയിന്റ് അല്ല, വേറൊരാൾക്ക് ചേർന്നത് കേട്ടോ.
ബേജാറാവല്ല പോയാ. അപ്പൊ അങ്ങനെയാണ് എനിക്ക് ഏതൊരു യൂട്യൂബറോടുള്ള ദേഷ്യത്തിന്റെ അങ്ങേയറ്റം utharaunni ഇടപെടുന്നുണ്ട്. എന്താ വെച്ചാല് മറ്റൊന്നുമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നത് തന്നെ. എൻ്റെ മക്കൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരിയാ, മക്കൾക്ക് പോലും നീ വീഡിയോ എനിക്കതൊന്നും ഞങ്ങളൊന്നും കാണുന്നില്ല, എന്തെങ്കിലും കൊടുക്കുന്നത് എടുക്കുന്നതൊന്നും. ഞാൻ പറയുമ്പോൾ വെള്ളം എടുത്തോണ്ട് വരണേ, ഞാൻ പറയുമ്പോൾ അതെടുത്തോണ്ട് വരണേ, ഇതെടുത്തോണ്ട് വരണേ എന്ന് ഓർഡർ ഇടുന്നത് മാത്രമേ കാണുന്നുള്ളൂ. ഒരു വയസ്സിന് താഴെ, എത്ര വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമമുണ്ട്. ബാലാവകാശ കമ്മീഷൻ കേട്ടിട്ടുണ്ടോ? അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്വന്തം പേരൻസ് ആണെങ്കിൽ പോലും. എല്ലാ യൂട്യൂബേഴ്സിനോടുള്ള ദേഷ്യത്തെക്കാട്ടിലും ഒത്തിരി മടങ്ങാണ്, പതിന്മടങ്ങാണ് utharaunni ചേച്ചിയോട്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞുകൊണ്ട് മക്കളുടെ പേരും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്നു. അങ്ങനൊന്നും ഞങ്ങൾ പേടിക്കാൻ പോകുന്നില്ല. ഓക്കേ,
അപ്പൊ അങ്ങനെയാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്.
നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്.
ആ നമ്മള് മോട്ടറാണെന്ന്, നമ്മള് സിംഗിൾ മദറാണ് കെട്ടുമോന്ന് വെച്ചിട്ട് മെസ്സേജ് കണ്ടില്ല എനിക്ക് തോന്നല.
വെറുതെ കിട്ടിയാലും വേണ്ടില്ല, ചാടിക്കൊണ്ടാ ചാടിക്കൊണ്ട്.
അരണയും ചിലയ്ക്കുന്നത് കേൾക്കാം ഇപ്പോൾ.
ആ ചാറ്റ്
ഓളെ യൂട്യൂബ് ചാനലിന് മെസ്സേജ് അയച്ചു, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്. ഇനി വെറുതെ കിട്ടിയാലും വേണ്ടില്ല.
അന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ അല്ലെ? മോള് സിംഗിൾ ഫ്രഷ് സാധനമാണ്, അതാണ് അവള് പറയുന്നത്.
സിംഗിൾ ഫ്രഷ് സാധനമാണത്രേ. എന്തായാലും നിന്നെ പോലെ ഞങ്ങളാരും നടക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഫ്രഷൊക്കെ തന്നെ. നിന്നെ എത്ര പേര് കൈ വെച്ചിട്ടുണ്ടെന്ന് നിനക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ? നീ തന്നെ പല ചാനലിലും വന്ന്, ന്യൂസ് ചാനലിനകത്താണേലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൃഷ്ണനെ വരച്ച ഒരൊറ്റ കാരണം കൊണ്ട് എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, എന്നെ ഡോക്ടറെ പീഡിപ്പിച്ചു, ഞാൻ ലവ് ലെറ്റർ കൊടുത്തു എന്നും പറഞ്ഞ് എന്നെ സ്കൂളിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചു. എന്തെല്ലാം കള്ളത്തരങ്ങളാ ഓരോ പ്രാവശ്യം ഓരോ സമയം വന്ന് പറയുന്നത്.
വ്യാപാരി വ്യവസായിയുടെ വോയിസും ക്ലിപ്പ് എല്ലാം നമ്മുടെ കയ്യിലുള്ളതല്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അത്രയും ഓപ്പണായിട്ട് ആ വ്യക്തി ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്താണ് റിലേഷൻ? ആ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. വെറുതെ ഇരിക്കുന്ന സമയത്തൊരു ആൾ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുവോ? ഇല്ലല്ലോ.
അങ്ങനെയാണ്. ഏതായാലും
നീ തന്നെ നിന്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക Jasna.
ബാക്കി പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് എന്താണ് പറയുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ച് പറയാട്ടോ. ടാറ്റാ. അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ടാറ്റാ. പോലീസ് സ്റ്റേഷനിൽ ഇനി കണ്ടില്ല എന്ന് പറയണ്ട. നിങ്ങളുടെ റെസീറ്റ് നിങ്ങളുടെ എന്നപ്പാ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം സ്റ്റേഷനിൽ നേരെ കോടതിയിലേക്കാണ് പോണത്. കോടതിയിൽ ഡിഫോർമേഷൻ ഫയൽ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് പോകുന്നത്. പരാതിയുടെ
നേരെ ചൊവ്വേ ഡിഫോർമേഷൻ എന്ന് പറയാൻ പോലും അറിയത്തില്ല. ഡിഫോർമേഷൻ എന്തോന്നടേ.
കോപ്പിയുണ്ട്. നമ്മുടെ വക്കീല് പറഞ്ഞ പ്രകാരം പരാതിയുടെ കോപ്പിയായിട്ട് പിന്നെ എസ് പി ഓഫീസിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന്
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങോട്ട് എസ് പിയിലോട്ട് പോയാൽ പോരെ? ഓ, എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങ് പൂട്ടണമല്ലോ, എന്നാലല്ലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ അങ്ങ് ചേർന്ന് കച്ചവടവും പൂട്ടിച്ചു. ഇനിയിപ്പം അരി വാങ്ങിക്കാനൊന്നും ഇല്ലാതായി. എന്തോ ചെയ്യും, എങ്ങനെ ജീവിക്കും? സുഖിച്ച് ഞം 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 കഴിച്ചങ്ങ് ശീലമായി പോയില്ലേ? എന്തോ ചെയ്യാനാ ദൈവമേ, എൻ്റെ റബ്ബേ.
പോലീസുകാർ പറഞ്ഞു എസ് പി ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് കോടതിയിൽ പോയിട്ട് ഇപ്പൊ തന്നെ ഫയൽ ചെയ്താൽ ബാക്കി നടപടികളൊക്കെ പോലീസുകാരെടുക്കും എന്നുള്ളത്. എന്തിനാണ് കോടതിയിൽ പോയിട്ട് അങ്ങനത്തെ ഒരു ഫയൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് അറിയാം, എനിക്കറിയില്ല. കോടതി ഉത്തരവ് കൊടുക്കണം എന്നതിന് ശേഷം മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുക, സ്ത്രീത്വത്തെ അപമാനിച്ചു. കാരണം ഞാൻ
മതസ്പർദ്ധ ഇവള് Jasnaയാ ശരിക്കും ഇതുണ്ടാക്കുന്നത്, അല്ലാതെ ഞങ്ങളാരുമല്ല. നീ അത് ചെയ്തിട്ട് മറ്റുള്ളവരുടെ പേരിൽ അങ്ങ് നേരത്തെ തന്നെ അതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട്, സേഫ് ആവാൻ വേണ്ടിയിട്ട് ഓരോ ഗെയിം അങ്ങ് ഇളക്കുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചു. സ്ത്രീത്വത്തെ അപമാനിക്കാൻ അതിന് നീ സ്ത്രീയാണോ? അമ്മയാണോ? ഒരു ഭാര്യയാണോ? ഇതിനൊക്കെയുള്ള ഉത്തരം എന്താ നിനക്ക് പറയാനുള്ളത്? ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട എന്തേലും കാര്യങ്ങൾ നീ ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ആ പ്രസവിച്ചാൽ മാത്രം ഒരിക്കലും ഒരു അമ്മയാവത്തില്ല Jasna. ആ മക്കളെ നേർവഴിക്ക് നയിക്കുക, നല്ലൊരു സമൂഹത്തിലെ നല്ലൊരു വ്യക്തികളാക്കി മകനെ ആണേലും മകളെ ആണേലും വളർത്തിയെടുക്കുക. അവിടാണ് ഒരു സ്ത്രീയുടെ വിജയം. അല്ലാതെ പ്രസവിക്കുന്നതോ ഗർഭിണിയാവുന്നതോ ഒന്നുമല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ഒരു നീ നല്ലൊരു ഭാര്യയാണോ? നിന്റെ സലീം കാക്കയ്ക്ക് എന്താ നീ ചെയ്തു കൊടുത്തിട്ടുള്ളത്? ഇങ്ങോട്ട് നാട്ടിലോട്ട് വരാൻ പറ്റാത്ത അവസ്ഥ ആക്കി വച്ചില്ല മനുഷ്യൻ. അതാണോ ഒരു ഭാര്യ ചെയ്തു കൊടുക്കേണ്ടത്? ഭർത്താവിനൊരു ആവശ്യം വന്നാൽ എപ്പോഴും താങ്ങും തണലുമായിട്ട് ഭാര്യ കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണോ നമ്മുടെ ഭർത്താക്കന്മാരുടെ അടുത്ത് നിൽക്കുന്നത്, അതുപോലായിരിക്കും നമ്മുടെ ഭർത്താവും നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. നിനക്കതറിയോ? ഇല്ല.
Utharaunni. പിന്നെ എന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ, എന്റെ കലാ സ്വാതന്ത്ര്യത്തിൽ കൈകടത്ത്.
കൈ കടത്തുകയെന്ന് വെച്ചാൽ കയ്യെ കയറി പിടിച്ചോ ഞങ്ങളാരെങ്കിലും നീ വരയ്ക്കണ്ടടി എന്നും പറഞ്ഞ്? ഇല്ലല്ലോ. അങ്ങനെ എപ്പോഴേലും പറഞ്ഞോ? ഇല്ലല്ലോ. നീ വരയ്ക്കുന്നത് ശരിയല്ല, ഒരു തേജസ്സുള്ള ഒരു ഉണ്ണിക്കണ്ണനെ വരയ്ക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നീ പറഞ്ഞെന്താ? ലോക്കൽസിൻ്റെ മുന്നിൽ വരച്ച് കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല, ജഡ്ജിയുടെ മുമ്പിൽ വേണമെങ്കിൽ വരച്ച് കാണിക്കാം, അല്ലേ? അപ്പം വരയ്ക്കാൻ അറിയത്തില്ലെന്ന് അവിടെ നീ പിന്നെയും പ്രൂവ് ചെയ്യുകയാണ്. മെയിനായിട്ട് ആ സ്ത്രീത്വത്തെ അപമാനിച്ചു, എൻ്റെ കലാപരമായുള്ള വാസനയെ അപമാനിച്ചു, പിന്നെ എൻ്റെ മക്കളുടെ കാര്യങ്ങളിൽ എല്ലാം കൈകടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തെങ്കിലല്ലേ കേസ് മുന്നോട്ട് പോകത്തുള്ളൂ. അതല്ലേ ഉദ്ദേശിച്ച മക്കള്.
തെറ്റല്ല ചേച്ചി.
അപ്പൊ Utharaunni പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃഷ്ണ ഉടായി ഒടായി വട്ട എന്ന് പറഞ്ഞാലും
ഉടായിപ്പെന്ന് നേരെ ചൊവ്വേ പറയാൻ അറിയത്തില്ല, ഒടായിപ്പെന്ന്.
നീ കൊടുത്ത ഞാൻ ആകെ ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു. നീ ഉടായിപ്പ് കൃഷ്ണ
ആകെ ടെൻഷനായി പോയെന്ന്. നീ ഉടായിപ്പ് കാണിക്കുന്നത് കൊണ്ടല്ലേ ഉടായിപ്പെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ പറയത്തില്ലല്ലോ. ഒന്നും വേണ്ട, നീ പത്ത് പേരുടെ മുമ്പിലൊന്ന് വരച്ച് കാണിക്ക് പെണ്ണേ, അപ്പൊ തീരത്തില്ലയോ? അവിടെ തീരും. പക്ഷെ നീയായിട്ട് തന്നെ നിന്റെ കുഴി തോണ്ടി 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 പകുതിയോളം എത്തി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അത് ഭഗവാനായിട്ട് തന്നെ ഇപ്പം തന്നെ റെഡിയാക്കി തരും ഈ കേസോടുകൂടെ തന്നെ.
ആ വഴിക്കാ നീ പോകുന്നത്. കൂട്ടിന് അവനും ഉണ്ട്.
കൃഷ്ണഭക്ത ഉടായിപ്പ് കൃഷ്ണഭക്ത എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ഉടായിപ്പ് കൃഷ്ണഭക്തയല്ല, എനിക്കിപ്പോ കോടതി തെളിയിക്കാൻ പറ്റൂല. പിന്നെ നീ എന്റെ പേര് പറയണില്ല. പിന്നെ ആകെ ഒരു തംലൈൻ, ആ തംലൈനും മതി കേട്ടോ നമുക്ക്. എന്തിന് നിങ്ങൾ ആ തംലൈന് കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും.
തമ്പനയിൽ ഇപ്പം ഞാനാണ് നിന്റെ ഇത് തന്നെ ആക്കാൻ പോകുന്നത്. എന്താ പറ്റുന്നതെന്ന് എനിക്കൊന്നറിയണമല്ലോ. ഞാനും അത് തന്നെ ടെസ്റ്റ് ചെയ്യാൻ പോവുക. തമ്പനയിൽ വെക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. നിനക്ക് കലാപരമായിട്ടുള്ള നിന്റെ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും ഉണ്ട് അതിൻ്റെ അതുപോലെയുള്ള സ്വാതന്ത്ര്യങ്ങൾ. അത് ഞങ്ങൾ ആവശ്യമില്ലാത്ത ചീത്ത പറഞ്ഞ് അസഭ്യം പറഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഒരാളുടെ ഫോട്ടോ, ഇപ്പം എത്ര ആക്ടർമാരുടെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്? വിജയ്, സൂര്യ, മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ എത്ര ആക്ടർമാരുടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കേസ് കൊടുക്കണമല്ലോ. നിനക്ക് മാത്രമാണ് എത്ര പ്രത്യേകത? ഇതൊക്കെ പൊളിയത്തില്ലേ മോളെ?
അപ്പഴേ അതല്ലേ കാണുന്ന ഞാനിങ്ങനെ കണ്ണനെയും പിടിച്ചോണ്ടിരിക്കുന്നത്. കണ്ണനുണ്ട് ഓരോരോ പവറ്. അപ്പൊ എന്റെ ചിത്രത്തെ വളരെ വികൃതമായിട്ടാണ് ആളതിൽ
വികൃതമായ ചിത്രത്തെ കണ്ടിട്ട് ആ ഈ ഫോട്ടോ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, കണ്ണിങ്ങനെ തന്നെ വരയ്ക്കണം കേട്ടോ, കണ്ണിങ്ങനെ ഇരിക്കേണ്ടത് എന്നാ പറഞ്ഞാൽ ശരിയാവോ? ഒരു വല്ലാത്ത രീതിയിൽ വരച്ച് വെച്ചേച്ചിട്ട് കണ്ണാന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇച്ചിരിയുള്ള പൊടിക്കുഞ്ഞുങ്ങൾ വരെ നിന്നെ കളിയാക്കി ഓടിക്കോടി നാട്ടിന്ന്.
അത് ഒരു കലാകാരന്റെ കലയെ മണ്ണെടുത്തെറിയല്ലേ ചളി വാരി എറിയുന്നതിന് തുല്യമാണ്. അപ്പൊ അത്
അല്ലാതെ സ്വന്തം തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പം ആ തെറ്റ് തിരുത്തുക എന്നുള്ളതല്ല കലാകാരൻ്റെ കഴിവ്. നീ ഇപ്പം നീ പറഞ്ഞെന്താ കലാകാരൻ അല്ലേ? അപ്പം കലാകാരിയല്ല, സ്ത്രീകളെയാണ് വരയ്ക്കുന്ന ഒക്കെ ചെയ്യുന്നവരെയാണ് കലാകാരികൾ എന്ന് വിളിക്കുന്നത്. അതേസമയം ആണുങ്ങളെ, പുരുഷന്മാരെ കലാകാരന്മാർ എന്ന് വിളിക്കും, കലാകാരൻ എന്ന് വിളിക്കും. നീ ഇപ്പം ഇവിടെ പറഞ്ഞെന്താ? കലാകാരൻ.
നീ കരഞ്ഞില്ലായിരുന്നു, അതിന്റെ നിനക്ക് അവിടെ കിട്ടേണ്ടതായി കിട്ടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുവാ
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ള, നിനക്ക് കിട്ടാനുള്ളതിൻ്റെ സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് കിട്ടും. അതിൻ്റെ ഒക്കെ ഓരോ സ്റ്റേജസ് കൂടെയാണ് നീ പൊക്കോണ്ടിരിക്കുന്നത്.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, local station, S P office, അത് കഴിഞ്ഞിട്ട് മരണപ്പെട്ട പോലീസ്
പേപ്പർ വീശി കാണിക്കുക അരണയായിട്ട്.
സദാ കോടതി, എന്നിട്ട് വേണം മേൽക്കോടതിയിലേക്ക് പോകാൻ.
കോടതിയിലിട്ട് ബാക്കി കാര്യങ്ങൾ.
ഇവിടുന്ന് സ്റ്റേഷനിൽ സാറ് പറഞ്ഞു അവിടെ തന്നെ പോയിട്ട് കൊടുക്കാൻ. ഇന്നും നമ്മൾ ബെഞ്ച് സാറായിരുന്നു. അതേ ഇങ്ങോട്ട് വന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇനിയിപ്പോ ബൈജു സാറിനെ വിളിച്ചിട്ട് ഞാൻ കുത്തിയിരിപ്പ് സമരം നടത്തുന്ന പറയാനൊക്കെ ആളുണ്ടാവും. എന്റെ പൊന്നോ. ഓക്കേ ഗൈസ്, ഇത് കണ്ടോ? അല്ല, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലുള്ള കോടതിയാട്ടോ. അപ്പൊ നിങ്ങളൊന്ന് നോക്കി എത്ര വർഷമായി കാണുന്നത്.
അപ്പൊ ഇവിടൊക്കെ ഉള്ളത് ഇപ്പൊ പൊട്ടിമുളച്ച കോടതികളാണോ Jasna?
പതിമൂന്ന് ഇങ്ങോട്ട് നിങ്ങളൊന്ന് കൂട്ടി നോക്കി. അപ്പൊ കോടതി പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ചെല്ലണം. അപ്പോഴാണ് നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ ഫയലാവുക. അപ്പൊ നമ്മള് ഫോം ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെയാണ്. ഏതായാലും ഒരുപാട് സന്തോഷവും സമാധാനവും ഉണ്ട്.
സന്തോഷവും സമാധാനമുണ്ട്. എന്തിനാ ഒരാളെ ദ്രോഹിക്കുന്നത് കൊണ്ട്? കൊള്ളാവിടെ. ഒരാളെ ദ്രോഹിക്കുമ്പോൾ അവളുടെ മുഖത്ത് കാണുന്ന ആ പ്രസന്നത നീ ഗതി പിടിക്കത്തില്ല. നിന്റെ മക്കള്
നമുക്കും നീതി കിട്ടും. ഇടയിൽ കുറച്ചൊന്ന് മെനക്കെട്ട് ഇറങ്ങണമെന്നേ ഉള്ളൂ.
കുറച്ച് നിനക്ക് തരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓങ്ങി വെച്ചിരിക്കുകയാണ്. ശരി, അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കാണുമല്ലോ. നമുക്ക് നേരിട്ട് പോരാടാം.
ആണെങ്കിൽ നമുക്ക് നീതി കിട്ടും. ഏതായാലും അവളുടെ ആ കരച്ചിൽ, അത് യഥാർത്ഥത്തിലൊന്ന് കരഞ്ഞു കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
അങ്ങനെ കരയേണ്ട സാഹചര്യം ഉണ്ടാവത്തില്ല. അവിടെ കരയാൻ പോകുന്നത് നീയായിരിക്കും Jasna. അവിടെ ജഡ്ജി പറയുകയാണ്, നിന്റെ ഈ കാര്യങ്ങളെല്ലാം ഇപ്പം നീ ഇതെല്ലാം യൂട്യൂബിൽ ഇടുന്നുണ്ട്, പിന്നെ നീ ലൈവിൽ വന്നിട്ട് എന്തെല്ലാം ഭാഷകളാണോ യൂസ് ചെയ്യുന്നതെന്നുള്ളതും എല്ലാം ഉണ്ട്. അതെല്ലാം എടുത്തിട്ടൊന്ന് ആ ജഡ്ജിയെ കാണിച്ചു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി? എല്ലാം ആലോചിച്ചിട്ടാണോ ഈ എടുത്ത് ചാടുന്നത്? നീയും നിന്റെ അരണയും കൂടി ഇരുന്ന് ലൈവിൽ ഏത് ഭാഷയാണ് ഉപയോഗിക്കുന്നത്, ആ ചാനലിൻ്റെ പേരെന്താണ് തുടക്കത്തിൽ, എന്നിട്ട് ആ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ഭാഷ, രണ്ട് മക്കളുള്ള, അതും പ്രായപൂർത്തിയാകാത്ത രണ്ട് മക്കളുള്ള വീട്ടിൽ ഉപയോഗിക്കേണ്ട ഭാഷയാണോ നീയും അരുണയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷ? ഇത്രയും പോരെ നിന്നെ പൂട്ടാന്?
പിന്നെ ഇത് മാത്രല്ല, മകനെ കൊണ്ടും കൊടുപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മകനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും മകന് ക്ലാസ്സിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഒക്കെ. അപ്പൊ അത് വേറൊരു കേസായിട്ടാണ് പോവുക.
ആ സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? നീ തന്നെയല്ലേ, ഞങ്ങളാരും അല്ലല്ലോ. മകന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെ മകൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ആ സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? നീ തന്നെ. അതിന് മറ്റുള്ളവരുടെ മേൽ മേലിൽ പരിചാരിയിട്ട് യാതൊരു കാര്യവും ഇല്ല Jasna.
അരുണ്ടത്
അരുണിൻ്റെതുണ്ട്, അരുണിൻ്റെത് വേറെ ആയിട്ട്. അരുണിൻ്റെ പിന്നെ ആ
പിന്നെ കല്യാണം കഴിക്കണം.
എന്തായാലും രണ്ടും കൂടെ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് എല്ലാവരും ഓരോരുത്തരെയായിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. സത്യം ആരുടെ ഭാഗത്താണോ അതെന്തായാലും വിജയിച്ചിരിക്കും. മഹാഭാരത യുദ്ധം നിനക്കറിയാവോ? സത്യം വിജയിച്ചില്ലേ? ശ്രീരാമൻ്റെ കഥ അറിയാവോ? സത്യം വിജയിച്ചില്ലേ? നിനക്കൊക്കെയുള്ള ഒരു മുന്നറിയിപ്പുകളാണ് നേരത്തെ വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നിട്ടുള്ളത്. അതൊന്നും വകവെക്കാതെ നീ എന്തെല്ലാം കാണിക്കാവോ അതെല്ലാം നീ ചെയ്ത് കാണിച്ചു. അപ്പം മക്കൾക്ക് പോലും സ്കൂളിലും കോളേജിലും എങ്ങും പോകാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നീ തന്നെയാണ്. നീ എന്ന ഉള്ളൊരമ്മയാണ് അതിന് ഉത്തരവാദി, അല്ലാതെ വേറെ ആരുമല്ല. ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നത് കൃഷ്ണനെ വരയ്ക്കുമ്പം വൃത്തിക്കും മെനയ്ക്കും വരയ്ക്കുക, ഇതേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആണെങ്കിൽ തള്ള തള്ളല്ലാണ്ടാവോ?
അല്ല, സിംഗിൾ ഫ്രഷ് അതാണ്.
അല്ല, സിംഗിൾ ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും തള്ള തള്ളല്ലാണ്ടാവൂല. തള്ള
തള്ള തള്ള ഉണ്ടാവില്ലേ അല്ലേ അരണേ? ഇപ്പം നിന്റെ കൂടെ ഇരിക്കുന്നവൾക്ക് എത്ര വയസ്സുണ്ടടാ അരണേ? അവള് തള്ളയല്ലേ? കൂടിപ്പോയാൽ എന്നെക്കാട്ടിലും ഒരു ഇരുപത് വയസ്സ് മൂപ്പ്. അപ്പം തള്ളയല്ലേ അവള്? നീയൊക്കെ സ്കൂളിൽ പോയിട്ട് എന്താ പഠിച്ചിട്ടുള്ളത്? എല്ലാ സഹോദരി സഹോദരന്മാരും എന്നൊക്കെ പറഞ്ഞല്ലേ നീയൊക്കെ പറഞ്ഞിട്ടുള്ളത്? ഇടയ്ക്ക് ലൈവിൽ ആരോ കമൻ്റ് ഇട്ടു എന്നും പറഞ്ഞുകൊണ്ട് നീ ത്രിമുദ്ര കാണിക്കുന്നതൊക്കെ കണ്ടായിരുന്നല്ലോ ലൈവായിട്ട് തന്നെ. അതൊക്കെ റെക്കോർഡ് ചെയ്താ ജഡ്ജിയെ കാണിച്ചാൽ നീയും അകത്താവും. നീയാണപ്പം സ്ത്രീത്വത്തെ അപമാനിച്ചതായിട്ട് കേസ് വരാൻ പോകുന്നത്. അത് നിനക്കറിയാവോ? ഇപ്പം ഈ പറഞ്ഞതും സ്ത്രീത്വത്തെ അപമാനിക്കലാണ് അല്ലേ? ആണുങ്ങൾ പറഞ്ഞാൽ അതൊന്നും കൂടെ സ്ട്രോങ് ആവും. അത് നിനക്കറിയാവോ?
എന്നും തള്ള തന്നെ ആയിരിക്കണം. എന്റെ അമ്മേന്റെ പ്രായം ഉണ്ടായിരുന്നു മറ്റോക്ക്. എന്നിട്ട് ഓള് മെസ്സേജ് അയച്ചിക്ക് utharaunni ഇതാ ഒഫീഷ്യൽ പറഞ്ഞിട്ട് ഓക്ക് ഉളുപ്പുണ്ടാക്കി മെസ്സേജ് അയക്കേ.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം. ആ ഇന്നലെ ചെറിയൊരു ബുദ്ധി കുറവാണോ ബുദ്ധി കൂടുതലാണോ, എനിക്ക് കൊതുക്
അവൾക്ക് തന്നെ അറിയത്തില്ല അവൾക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന്.
ഉണ്ടായിട്ട് കൊതുക് തിരി കത്തിക്കാൻ പറഞ്ഞു എൻ്റെ മോനോട്. കൊതുക് തിരി കത്തിച്ച് കഴിഞ്ഞ് ഞാൻ ഡോറ് നല്ലോണം അങ്ങ് അടച്ചുവിട്ട് എൻ്റെ റൂം.
ശരിക്കും Jasna, നിനക്ക് ബുദ്ധിയില്ലായ്മയാണ്, വേറൊന്നുമല്ല. ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ നീ അറിയുന്നില്ല. ആദ്യം ഒരു കാര്യം ചെയ്യ്, കൊച്ചു പിള്ളേരെ പോലെ നീ തുടങ്ങുക. ആദ്യം മുതൽക്കേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ വേണമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. നീ പത്രം വായിക്ക്, കൊച്ചു പിള്ളേരുടെ ബുക്ക് വായിച്ച് പഠിക്ക്, എഴുതി പഠിക്ക്, ഒന്ന് പ്രൊണൗൺസ് ചെയ്യാനേലും പഠിക്ക് നേരെ ചൊവ്വേ. ആ ഇതൊക്കെ ആദ്യം നീ ചെയ്യ്. എന്നിട്ട് നല്ലൊരു വ്യക്തിത്വ ഉടമയാകും, ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്ത്. അല്ലാതെ ഞാൻ വരച്ച കണ്ണനാണ് ഏറ്റവും വലിയ.